ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് വെള്ളാപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഞാൻ ഇവിടെ രണ്ട് രീതിയിൽ Vellaappam ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഒന്ന് അരിപ്പൊടി വെച്ചിട്ടും പിന്നെ ഒന്ന് പച്ചരി അരച്ചിട്ടുള്ളതാണ് കാണിക്കുന്നത്. ഇനി ഈ രണ്ട് രീതിയിലുള്ള Vellaappam ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ അരിപ്പൊടി കൊണ്ടുള്ള Vellaappam എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഈ ഒരു Vellaappam ഉണ്ടാക്കാനായിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരി നൂൽപുട്ടെല്ലാം ഉണ്ടാക്കിയെടുക്കുന്ന പൊടിയില്ല, ആ ഒരു പൊടിയാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. പിന്നെ ചോറെടുത്ത അതേ അളവിൽ തന്നെ 1/2 കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1.5 കപ്പ് ഇളം ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്താലാണ് ഇത് നന്നായിട്ട് പൊന്തി വരും. പിന്നെ കുറച്ച് തേങ്ങാ വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. തേങ്ങാ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരളവിൽ വെള്ളം കുറച്ചെടുത്താൽ മതി. ഇനി ഇത് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. ഈ തേങ്ങയും ചോറെല്ലാം നന്നായി അരഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ 1.75 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് കൈ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് 2 മണിക്കൂറിന് ശേഷം ഇത് ചുട്ടെടുക്കാം. പിന്നെ രാത്രി അരച്ചിട്ട് രാവിലെ വരെ വെച്ചാലും നല്ലോണം ഇത് പൊന്തി കിട്ടും. ഈ ഒരു 2 മണിക്കൂർ കൊണ്ട് തന്നെ നന്നായി നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് 2 മണിക്കൂറിന് ശേഷം ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു അപ്പച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ട് ഇത് ഹോൾസ് വന്നതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇത് വേവിച്ചെടുക്കുക. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. 2 മിനിറ്റ് കൊണ്ടെല്ലാം ഇത് റെഡിയായി കിട്ടും. അങ്ങനെ ഇതാ നമ്മൾ അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക.
അങ്ങനെ ഇതാ നമ്മളെ വെള്ളാപ്പെല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ അരച്ച് വെച്ച കൂട്ടുന്ന് അരക്കപ്പ് കൂട്ട് മാറ്റി വെച്ചിരിക്കാನು. ഇനി അരി അരച്ചിട്ട് ആ ഒരു കൂട്ട് ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ 2 കപ്പ് പച്ചരി നന്നായി കഴുകിയെടുത്തതിന് ശേഷം പുതിർത്താനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇത് നമ്മൾ അരിയെല്ലാം നല്ലോണം പോർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചോറും അരക്കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ നേരത്തെ മാറ്റി വെച്ച മാവുണ്ടല്ലോ, അത് ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാം. പിന്നെ കുറച്ച് തേങ്ങാ വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു അരക്കപ്പ് തേങ്ങാ വെള്ളം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. ഇത് അരി നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കൂട്ടില്ല, അത് ചേർത്തിട്ട് നന്നായി ഒന്ന് കലക്കിയെടുക്കാം. ഇനി ഇത് കൈവച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു അയവിലാണ് ഇത് കലക്കിയെടുക്കേണ്ടത്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പം രാത്രിയാണ് ഞാൻ കലക്കി വെക്കുന്നത്. ഇനി രാവിലെ ഇതൊന്ന് നോക്കാം. ഇനി ഇത് രാവിലെ തുറന്ന് നോക്കിയപ്പം വെള്ളാപ്പത്തിൻ്റെ കൂട്ട് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ ഒരു കൂട്ടുന്ന 1/2 കപ്പ് മാവ് മാറ്റി വെക്കാം. ഇങ്ങനെ മാറ്റി വെച്ചാൽ നമ്മൾ പിന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഈസ്റ്റ് ചേർക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് Vellaappam ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. അങ്ങനെ ഇത് ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി മാവ് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടിത് ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ Vellaappam ചുടുമ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഒന്നും കൂടി തീ ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഇതിൻ്റെ ഹോൾസെല്ലാം വന്നതിന് ശേഷം തീ ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് നല്ല മൊരിഞ്ഞ വെള്ളാപ്പമാണ് വേണ്ടതെങ്കിൽ ഒന്ന് കുറച്ച് സമയം കൂടി അധികം വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇത് നമ്മളെ Vellaappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നല്ല സോഫ്റ്റുള്ള വെള്ളാപ്പമായിരിക്കും. ഇനി ഇത് ചട്ടിയിൽ നിന്നും എടുത്തു മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇനി നമുക്ക് എപ്പോഴെങ്കിലും രാത്രി അരി അരച്ച് വെക്കാനൊക്കെ മറന്നു പോയാൽ ഇങ്ങനെ രാവിലെ എണീറ്റിട്ട് അരിപ്പൊടി കൊണ്ട് ചെയ്തെടുത്താൽ മതി. എണീറ്റ പാടന്നെ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ കറിയെല്ലാം ആകുന്ന സമയം കൊണ്ട് നമുക്കിത് പൊന്തി കിട്ടും. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.